നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുരളീധരൻ നായർ.
ഓക്കെ ചേട്ടാ, ഇവിടെ എത്ര നാളുണ്ട് ജനിച്ചു വളർന്നു?
ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
ആ ആ അപ്പൊ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഇപ്പം വീണ്ടും ചർച്ചകൾ സജീവമായിട്ടുണ്ടല്ലേ?
എനിക്കിപ്പോൾ അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു. സജീവമായിട്ടുണ്ട്. എന്തുകൊണ്ട് സജീവമായത്?
ഇപ്പം ആ ദുരന്തം, വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായി, പിന്നെ ഇപ്പം മഴയാണ് അല്ലേ?
ആ ആ അതെ അതെ അതെ.
ആ ഓക്കെ, ഇനി അപ്പൊ ഇത്തരത്തിലുള്ള വീണ്ടും ഇവിടെ എന്താണ് ചേട്ടന്റെ അഭിപ്രായം?
ഇനി ആ
എന്താണ് ഈ മുല്ലപ്പെരിയാർ പെരിയാർ?
മുല്ലപ്പെരിയാറിനെ പറ്റി അഭിപ്രായം പറഞ്ഞാൽ അതൊരു ഈ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഏത് സമയത്തും പൊട്ടി വരാവുന്നൊരവസ്ഥയാണ്.
ആ ആ
ഞാൻ ഞങ്ങളിവിടെ താമസിക്കുന്നവരാണ്. ഇവിടെ നാലര കിലോമീറ്ററേ ഉള്ളൂ പോകാൻ വരാനായിട്ട്.
ഉം ആ ഉം
അപ്പം ഞങ്ങളൊക്കെ ഫസ്റ്റിൽ ഇവിടുന്ന് പോകേണ്ട ആൾക്കാരാണ് ഏത് സമയത്തും.
ആ ആ ഡാം പൊട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ഈ ഭാഗത്തോട്ടാണ്
ഏ
അതെ അതെ,
ആ അത് ഇവിടെ ഇല്ലേ
വരുന്നത് അല്ലേ?
ആദ്യം വള്ളക്കടവല്ലേ പോവുള്ളൂ.
വരുന്നേ, ഇവിടെ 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 നിന്ന് വരത്തുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഡാം കഴിഞ്ഞിട്ട് ജന ജനങ്ങൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലം ഇത് എവിടെ ആയിരിക്കും അല്ലേ?
ഇവിടെയാ വള്ളക്കടവ്
ഡാം അല്ല, ഡാം അല്ല, ഡാം സ്ഥലത്ത് ജനങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ
ഇവിടെ നാല് കിലോമീറ്റർ വനമാണ്, ഫോറസ്റ്റ് ഫോറസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഫസ്റ്റ് സ്ഥലം ഇതാണ്, വള്ള വള്ളക്കടവാണ്.
വള്ളക്കടവ്. ആ
വള്ളക്കടവിൽ നിന്ന് ഫസ്റ്റിലെ പോകേണ്ടത് ഞങ്ങളൊക്കെയാണ്.
ആ അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പ് ചേട്ടന്റെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ ചർച്ച ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്ത് ചർച്ചയൊന്നുമില്ല.
ആ ആ
ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മുതൽ ഈ ഡാമിനെ പറ്റി ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
അതിൻ്റെ ആ ഡേറ്റൊക്കെ കഴിഞ്ഞ് എന്നുള്ള ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു
ഉം. അപ്പൊ ഇതിന് ഇതിനു വേണ്ടി നിങ്ങൾ സമരങ്ങളും കുറെ കാര്യങ്ങളും ഇവിടെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇതിനു മുമ്പ് അല്ലേ?
ഉണ്ടാ ഉണ്ടായിരുന്നു.
ഓക്കെ, അതൊക്കെ പിന്നെ എങ്ങനെയാണ് അത് നി- നി- നിന്നത്?
ഇപ്പം ഈ അതേപ്പറ്റി
അങ്ങനെയല്ല, അതങ്ങനെ പറയണോ?
അതേപ്പറ്റി ഇപ്പം കുറേ കാലമായിട്ട് സമര സമിതിയോ അവരെയൊന്നും കാണുന്നില്ല, അതൊന്നുമില്ല.
ആ ഉം. ഇപ്പം ആ, സാധാരണയായിട്ട് ഇപ്പം കേരള സർക്കാർ മാത്രം ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു നേ- തീരുമാനം ഏ, എടുക്കാൻ പറ്റുന്നതല്ലെന്നാണ് പറയുന്നത് ഇതിപ്പോ ഇതിനെ കുറിച്ചൊക്കെ.
അതെ അതെ അതെ.
ഓക്കെ, അങ്ങനെ ഒരു സംസാരം നടക്കുന്നുണ്ട്. അപ്പൊ ഈ തമിഴ്നാടിനായാലും ഇവരെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ ഇതിനൊരു അന്തിമമായിട്ട്
അല്ല, തമിഴ് തമിഴ്നാട് ഒറ്റക്കെട്ട് നിൽക്കണം, കേരളം ഒറ്റക്കെട്ട് നിൽക്കണം, കേന്ദ്രം ഇതിനെ ഇത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ആ ആ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും. ആ
പിന്നെ തമിഴ്നാടിന് വെള്ളം ആവശ്യമെല്ലാം കൊടുക്കുകയും ചെയ്യും.
ആ ആ
നമുക്കൂടെ സംരക്ഷണം വേണം, അതേ ഉള്ളൂ.
ആ ആ ഓക്കെ, അപ്പം എന്താണ് ചേട്ടന് ഇനിയിപ്പൊ പറയാനുള്ളത്? എന്താ- എന്തിനാ ഈ ഡാം
ഡാം
ഇപ്പൊ ഈ ഡാം ഇപ്പം ഏ, ഇതിനാ പുതിയ പുതുക്കി പണിയണോ,
പുതിയ ഡാം തന്നെ പണിയണം.
ആ ഡാം പുതിയ പുതിയ ഡാം പണിയണം.
പുതിയ ഡാം പണിയാനോ? ആ ആ
ഈ സമരം
പുതിയ ഡാം പണിതില്ലെങ്കിൽ നമ്മുടെ ഈ ഈ പ്രദേശം മാത്രമല്ല, ഇവിടുന്ന് ആലുവ വരെയുള്ള
ആ
അല്ല, എറണാകുളം വെള്ളത്തിനടി പോകും.
ആലുവ വരെയുള്ള മൊത്തം ഇതെല്ലാം പോകുന്നതാണ്.
ആ
എത്ര കോടി ജനമുണ്ട്?
മൂന്നര കോടി മൂന്നര കോടി ഉണ്ടോ?
മൂന്നര കോടി ജനങ്ങളുടെ വിഷയമാണത്.
അത് രണ്ടര കോടി പോകും.
അപ്പോ ചേട്ടാ, ചുരുക്കി പറഞ്ഞാലേ ഈ സമീപവാസത്ത് താമസിക്കുന്ന എല്ലാവരും ഈ വയനാട് പോലൊരു ദുരന്തം പ്രതീക്ഷിക്കുകയാണ്.
പ്രതീക്ഷിക്കുകയാണ് പ്രതീക്ഷിക്കുകയാണ്.
ഒട്ടും വിചാരിക്കാതെ അത് ഏത് നിമിഷം വേണമെങ്കിലും
അല്ല അല്ല
പണി ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
സംഭവിക്കാം എന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല ആ തീർച്ചയായിട്ടും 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 പ്രതീക്ഷിക്കണത്, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണത്.
അപ്പൊ അതിനെതിരെ എന്തെങ്കിലും ഒരു സമരങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നാട്ടുകാർ പ്രതിഷേധങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഈ ഇടയ്ക്ക് ഉണ്ടായോ? ഈ ഒരു ഉണ്ടായിട്ടില്ല.
ഈ ഇടയ്ക്കൊന്നും ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്കൊന്നും ഉണ്ടായിട്ടേ ഇല്ല.
അതായത് നേരത്തെ ഞങ്ങൾ സമരം നടത്തിയപ്പോ അതിന് വന്ന കേസിട്ട് എന്താണെന്നറിയോ?
ഇത് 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 ഉണ്ടാകുന്ന ഇത് ഉണ്ടാകുന്ന എപ്പോഴാണെന്നറിയോ?
ആ,
ആ
നമ്മളെ ഇതുപോലെ വെള്ളപ്പൊക്കം വരും, ഒരു വെള്ളം ഡാമിൽ വെള്ളം കൂടും, തിരക്ക് പിന്നെ നേരത്തെ വെള്ളം ഡാമിൽ കൂടുമ്പോൾ തുറന്നു വിടുമല്ലോ.
അവിടെ ഒന്ന് പുതിയ ഡാം പണിയാന്ന് പറഞ്ഞ കുറെ താഴെ കുറെ സ്ഥലമൊക്കെ എല്ലാം അളന്നെടുത്തെല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് ഓക്കെ ആക്കി.
ഈ സമയത്ത് മാത്രമേ ഒരു തിരക്കും വിഷയമുള്ളൂ, വേറൊന്നുമില്ല.
അതിന്റെ സ്കെച്ചും പ്ലാൻ വരെ വരച്ചെടുത്ത് പോയതാണ്. അത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു അനക്കമില്ല.
അതെ.
അല്ലാതെ ഒരു കാര്യമില്ല.
വേനലായി വേനൽക്കാലം ആയപ്പോൾ ഒരു ഇല്ല, ഇട്ടേച്ച് അവർ പോയി.
ഈ കൂടും മാത്രമേ ഉള്ളൂ ഈ കുഴപ്പമുള്ളൂ.
അതാണ് ഈ സമരം വേണ്ട, ഒരു പണിയാൻ പോവില്ലെന്ന് പറഞ്ഞാണ് സമരം വേണ്ടെന്ന് വെച്ചത്.
ഇപ്പം ഡാമിന്റെ വെള്ളത്തിന്റെ അളവ് ഇങ്ങനെ കുറവാണ്.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമരം നീണ്ടു തന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വെള്ളത്തിൻ്റെ അളവ് ചേട്ടാ, വെള്ളത്തിൻ്റെ അളവ് ഇന്നലെ എത്ര പറഞ്ഞത്?
ഇന്ന് മൊത്തം നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തിരണ്ടാണ് ഉദ്ദേശിക്കുന്നത്.
ആ നൂറ്റി നാൽപ്പത്തിരണ്ട് വെള്ളം പതിനഞ്ച് തുടക്കം.
നൂറ്റി മുപ്പത്തി ആറ് കഴിഞ്ഞാൽ ഡാമിന് ബലക്ഷയമാണ്.
ആ അപ്പൊ അപ്പൊ ചേട്ടൻ്റെ ഒരു കാര്യം ചോദിക്കുകയാണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ഈ ഡാമിന് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ദുരന്തം പേടിച്ച് താമസം മാറിയ ആൾക്കാരുണ്ടോ ഇവിടെ?
ഇന്നത്തെ വെള്ളത്തിൻ്റെ അളവ് നമുക്കറിയത്തില്ല.
ഉണ്ട് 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 ആൾക്കാരുണ്ട്.
ഇല്ലില്ല,
ഇവിടെ നിന്ന് ഈ ദുരന്തം വരും, ഡാം പൊട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ സ്ഥലം വിറ്റേച്ച് പോയ ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ആ ആ ആ ഇവിടെ ഉണ്ട്, പണ്ട് കാലം മുതലുണ്ട്
ഉണ്ട് ഉണ്ട് പിന്നെ കുറേ ആൾക്കാരുണ്ട്.
അപ്പൊ ഈ ഇടയ്ക്ക് അടുത്തായിട്ട് അങ്ങനെ ആരെങ്കിലും പോയോ? ഈ ഒരു വയനാടിന് ശേ- വയനാടിന്റെ ദുരന്തത്തിന് ശേഷം പോയിട്ടില്ല.
ഈ അടുത്തല്ല, അല്ലല്ല ഇല്ല ഇല്ല പോയിട്ടില്ല. അത് മുമ്പ് ആൾക്കാർ പോയിട്ടുണ്ട്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പെണ്ണ് കൊടുക്കാൻ പോലും തയ്യാറല്ല. ഒരു ചെറുക്കൻ്റെ വീട് ഇവിടെ ഇരിക്കുമെന്ന് കൂട്ടിക്കോ, നമ്മുടെ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തോ അല്ല എറണാകുളത്തോ കോട്ടയത്തോ ഒരു കൊച്ചിനെ നമുക്ക് ഇവിടെ ആവശ്യപ്പെടുമെന്ന് കൂട്ടുമോ?
ഈ സ്ഥലം. ആ ആ ആ ആ ആ
എവിടെയാ? വള്ളക്കടവ് വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞാൽ തരികയില്ല. എന്നാന്നറിയാം, മുല്ലപ്പെരിയാറുടെ വിഷയം വെച്ചോണ്ട് തരത്തില്ല. ഇത് എപ്പോഴാ ആ കിട്ടത്തില്ല, ആ കിട്ടുകയില്ല, ആ കിട്ടുകയില്ല.
അന്യനാട്ടിൽ നിന്ന് ഒരു സംബന്ധം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് നടക്കുന്നില്ല എന്നാണ് പറയുന്നത്.
എന്നാന്നറിയാം, ഇത് എപ്പോഴാ പൊട്ടുന്നത് പൊട്ടുന്നത് നമ്മുടെ കൊച്ചിനെ കൊണ്ട് കളയാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ആശയം വരെ ഇവിടെയുണ്ട്.
അതെ അതെ.
ആ അതാണ് ഇവിടുത്തെ പരിസ്ഥിതി.
വാങ്ങിച്ചില്ലായിരുന്നോ? ഞാൻ അതിന്റെ പിറ്റേ ദിവസം തന്നെ കറക്റ്റ് കൊണ്ട് കൊടുത്തിട്ടാ
ആ കൊടുത്തു,
അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാരണം ഇത് എത്രയും പെട്ടെന്ന് കേരള സർക്കാരും മധ്യ സർക്കാരും തമിഴ്നാട് സർക്കാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഡാം പണിയുകയാണെങ്കിൽ അത്രയ്ക്ക് ഒരു നല്ലതായിട്ട് ജീവി
നല്ലത്.
ഇപ്പൊ മെയിന്റനൻസ് വർക്ക് നടക്കുന്നുണ്ട് ഇപ്പൊ അവര് പറയുന്നത്.
ജീവിച്ചു പോകാം. അത് പറഞ്ഞിട്ട് ഈ വർഷകാലം മൊത്തം അത് ചെയ്യുന്നുണ്ട്.
അത് അവരുടെ റോഡ് കാര്യങ്ങളാണ്.
കുറേ സിമെൻറ്റ് കൊണ്ട് കുറേ ഇങ്ങനെ ചെവപ്പിത്തിയെ തേച്ച് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ
അല്ല, മെയിന്റനൻസ് വർക്ക് അവർ ചെയ്യുന്നുണ്ട്, ഇപ്പൊ പണി നടക്കുന്നുണ്ടെന്നൊക്കെ പുറത്തുനിന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, പക്ഷെ അതിലൊന്നും
അപ്പൊ അതിന്
അത് പുറത്തല്ലേ പറയുന്നേ,
കാര്യമില്ല.
അതിലൊന്നും കാര്യമൊന്നും
പുറത്തല്ലേ പറയുന്നേ, അവിടെ പോയി കണ്ടവരാരില്ലല്ലോ.
അങ്ങോട്ട് ഇപ്പൊ ആരെയും കയറ്റി വിടുന്നില്ല എന്ന്.
കയറ്റി വിടുന്നില്ല, കയറ്റി വിടത്തില്ല.
പിന്നെന്നാ
അത് അത് തന്നെ വേറെ ഇത് ഇതൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുള്ള വിവരം നമുക്ക്
കേരള പോലീസ് തന്നെ അവിടെ ഇടി കൊണ്ടാ നടക്കുന്നത്.
ഇതിൻ്റെ ഇതിൻ്റെ യഥാർത്ഥ കാര്യം പറഞ്ഞാലേ,
അറിവൊന്നുമില്ല. ആ
ആ
ആരെയും കയറ്റി വിടാതെ
നൂറ് വർഷം കഴിഞ്ഞ ഡാമിനകത്ത് ഒരു ഡാമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്.
എന്നിട്ട് ആ ഡാം പൊളിഞ്ഞു പോയില്ലേ? കയറ്റി വിടാത്തതിന്റെ കാരണം
ആ
ഇത് പൊട്ടിച്ചു കളയേണ്ട സമയം കഴിഞ്ഞാണല്ലോ. ലോകത്തിലെ മൂന്നോ നാലോ ഡാമേ ഉള്ളൂ, അതിൽ ഒരെണ്ണമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്.
ഒരു ഡി എസ്
ഇതിന് നൂറ്റി ഇരുപത് വർഷം പഴക്കം കഴിഞ്ഞിരിക്കുകയാണ്.
പെട്രോളല്ലോ കേരള പോലീസ് മാത്രം.
അപ്പോൾ അതുകൊണ്ട് ഈ ഡാം എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യുക.
ഒരു ഡി എസ് പി അവിടെ വന്നിരിക്കുമായിരുന്നു, തമിഴ്നാട്ടിലെ ഡി എസ് പി.
ഇത് തകർത്ത് കളഞ്ഞുകൊണ്ട് ഒന്നുകിൽ ഡീകമ്മീഷൻ ചെയ്യുക.
അപ്പം ഞങ്ങളതിനെ ഈ പവർ ലൈൻ വെട്ടാനായിട്ട് ഞങ്ങൾ അതിനെ കയറി ചെന്നു.
ഇത് ഡാം നമുക്ക് പുതിയ കെട്ടുകയും തമിഴ്നാട് സർക്കാരിന് വെള്ളം കൊടുക്കാനായിട്ട് നമ്മൾ കേരള സർക്കാർക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് ഡാം വഴി ഞങ്ങൾ ഇറങ്ങി വന്നപ്പോഴല്ലോ അവരെന്നാ പറഞ്ഞറിയോ, ഇന്ന് വന്ന പോലെ നാളെ മുതൽ എല്ലാവരും പിടിച്ച് അകത്തിടുന്നത്.
പക്ഷേ ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ,
ഡി എസ് പി നേരിട്ട് പറഞ്ഞ ഞങ്ങളോട്.
കയറ്റി കയറ്റിയിരുന്നു
തമിഴ്നാട് ഡി എസ്
ആ
ഇപ്പം കോൺഗ്രസ് വരുന്നു,
അവരുടെ
അതൊന്നുമില്ല, എന്നാ പറയാ, അത്രയ്ക്ക് ഇതിലായിട്ട് ഇവർക്ക് വെള്ളം കിട്ടണം, ഇവർക്ക് വെള്ളം കിട്ടണം, അതാണ് മെയിൻ.
അവർ കുറച്ച് നാളിരിക്കുന്നു, അവർ തിരിച്ച് കുറേ നേരം കാര്യങ്ങൾ ഇപ്പോൾ വെള്ളം പൊങ്ങുമ്പോഴത്തേന് വരുന്നു, മന്ത്രിമാർ വരുന്നു, തിരിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നു, തിരിച്ച് കമ്മ്യൂണിസ്റ്റ് വരുന്നു, അവർ വരുന്നു.
പുതിയ ഡാം കിട്ടിയാലും വെള്ളം കിട്ടും.
പിന്നെ ഇതിനൊക്കെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്കെല്ലാം ഇവിടുത്തെ M L A M L A അവർക്കുള്ള കുറേ ആൾക്കാർക്ക് കുറേ സ്ഥലങ്ങളും കാര്യമുണ്ട്.
പുതിയ ഡാം പുതിയ ഡാം പണിതാലും വെള്ളം കിട്ടും.
എന്തെങ്കിലും ഒന്ന് ശബ്ദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ
യാതൊരു
ചുമ്മാ ഒഴുകി പോകുന്നതേ ഉള്ളൂ.
ഉടനെ തമിഴ്നാട്
ഇവിടെ ആരും ഒന്നും
ഇതിൽ ഒഴുകി
സർക്കാരിൽ നിന്നും ഇവർക്ക്
ചെയ്യുന്നില്ല ഇവിടെ.
വരുന്ന വെള്ളം മാത്രമേ ഉള്ളൂ, ഡാമിൽ നിന്നല്ല.
ആക്രോശം ഉണ്ടാവും. ഓരോ അവർ തന്നെ ചെയ്യും, ഉടനെ ഇവിടെ ആ നമുക്ക് വേണ്ട, ഉടനെ അമങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഡാമിൽ നിന്ന് വരുന്ന വെള്ളം എന്ന് പറയുന്നത് ഒരു എന്നാ വേലയാക്കി വെള്ളം പിന്നെ ചെറിയ ചെറിയ കുഴികളുണ്ട്, ആ കുഴിക്കകത്ത് വെള്ളം കിടക്കും.
പിന്നെ അതുമായിട്ട് ചർച്ചയില്ല. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അത് മാത്രമല്ല, ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിന് മെയിൻ്റനൻസ് ചെയ്തതാണ്.
അതാണിത് ഇവിടെ ഓരോ ദിവസവും ഇതിനകത്ത് ഇവിടെ കാണാൻ പോയിട്ടില്ല.
ഈ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ പോലും ഇവിടെയുള്ള ഈ നേതാക്കന്മാർ ഇവിടെ ആ മെയിൻ്റനൻസ് ചെയ്യുന്ന ആ സാമഗ്രികൾ കൊണ്ട് ഇവിടെ വീട് വെച്ച പല നേതാക്കന്മാരും ഇവിടെയുണ്ട്.
വേനൽ അങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ജനങ്ങൾ പോയി കഴിയുമ്പോൾ വല്ല പ്രയോജനമുണ്ടോ?
ഇവിടുന്ന് കമ്പിയും സിമെൻറ്റും പോകുന്നു. ആ കമ്പിയും സിമെൻറ്റും ഈ പൈസ മേടിക്കാൻ കഴി ഇല്ലാത്തത് കൊണ്ട് സിമെൻറ്റ് ഇവിടെ കൊണ്ട് ഇറക്കുന്നു.
മൂന്ന് കോടി ജനങ്ങൾ, ഒരു രണ്ടര കോടി ജനങ്ങൾ പോകും. പിന്നെ ആലുവ വരെ വന്ന് അരിച്ച് കടൽ
ആ സിമെൻറ്റ് ഇറക്കി ഇവിടെ ഓരോരുത്തർ വീട് വെച്ചിട്ടുണ്ട് ഓരോ നേതാക്കന്മാർ.
പത്തനംതിട്ട.
ഇവിടെ നടന്നു വരുന്ന കാര്യമാണ്. അപ്പോൾ ആ ഡാമിൻ്റെ സേഫ്റ്റി അല്ല ഇവർ ഉദ്ദേശിക്കുന്നത്.
എല്ലാം അങ്ങ് പോവും.
അവർക്ക് അവരുടെ പള്ളകൾ വീർപ്പിക്കുക, അവരുടെ കുടുംബം സുരക്ഷിതമായിട്ട് പോവുക. പക്ഷേ ഇത് എപ്പോൾ പൊട്ടി വരുമെന്നും പറയാനായിട്ട് ഒക്കുകയില്ല. അത് മാത്രമല്ല, ഈ പൈസകൾ മേടിച്ചുകൊണ്ട് അന്ന് ഇ ആർ എന്ന് പറയുന്ന ഒരാളായിരുന്നു ഇവിടുത്തെ കോൺട്രാക്ടർ. അയാൾ അവിടെ ചെയ്തേക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് വലിയ ബോറിങ് വലിയ കല്ലുകൾ കൊണ്ട് ഇറക്കി അതിനകത്ത് ഇടുകയും ഈ രാത്രികാലങ്ങളിലും പകലുമെല്ലാം കൂടെ ചേർന്ന് ആ പ്രവർത്തനം വെച്ചാൽ വലിയ അതിപ്പോൾ ഇപ്പം തന്നെ ഇളക്കിയത് അറിയാം. രണ്ടാമത് ആ ഡാം ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടി ചെയ്ത പണിയിൽ ആ പണിയിലൊക്കെ ഒത്തിരി അപാകതകളുണ്ട്.
വെള്ളമുണ്ട്, ഉണ്ട്, വെള്ളമുണ്ട്. ഡാമിന് വെള്ളമുണ്ട്.
ഈ അപാകതകൾ ഉണ്ടായെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭരണ കർത്താക്കളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് ആ അപാകത ഉണ്ടായേക്കുന്നത്.
ഞങ്ങൾ താമസിക്കുന്നത് ഞങ്ങൾ ഇതിലെവിടെ പണിക്ക് അവിടെ പോയപ്പോഴത്തേക്ക് ഡാമൊക്കെ നോക്കി. ഈ ബേബി ഡാം എന്ന് പറഞ്ഞൊരു ഡാമുണ്ട്.
തമിഴ്നാട് കോൺട്രാക്ടറായിരുന്നു ഇ ആർ രാമലിംഗം എന്ന് പറയുന്ന അയാൾ.
കഴിഞ്ഞ വർഷം ഞാൻ അരിവാളിട്ട് ഇങ്ങനെ കൊത്തിയപ്പോ ഉണ്ടോ ചുമട്ടൊക്കെ ഒച്ചയാക്കുന്നത്.
അയാൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരെ കയ്യിലെടുത്തുകൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന സാമഗ്രികൾ, അതായത് സിമിൻറ്റ്, കമ്പി, അങ്ങനെയുള്ള ആ സാധനങ്ങൾ ഇവിടെ ലോറിയിലിറക്കി അവനെല്ലാം വീടുകൾ ഇവിടെ പണിയുകയും അതിൻ്റെ എല്ലാം കുറവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്.
സൈസ് ഒച്ച, പൊട്ടുന്ന സൈസ് ഒരു ഒച്ച ഉണ്ടല്ലോ, അതുപോലത്തെ ഒച്ചയാ കേട്ടത്. അങ്ങനെ അങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു.
അതായത് വലിയ പാറക്കഷ്ണം കൊണ്ട് അവൻ തള്ളുകയും അതിൻ്റെ പുറത്ത് കൊണ്ട് ചുമ്മാ കോൺക്രീറ്റ് ഇട്ടിരിക്കുകയാണ്.
അപ്പൊ ഈ അവര് ഈ വർഷകാലം മൊത്തം പണിയുന്നുണ്ട്.
ഇതെല്ലാം അവിടെ പൊളിച്ചാലറിയാം ഈ സംഭവം അവിടെ നടന്നത് തന്നെയാണ്.
ഈ വർഷകാലം മൊത്തം മഴ വരുന്ന സമയത്തിന് അവർ പണിയുന്നുണ്ട്.
അപ്പോൾ ആ ഡാം എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ ബലമുള്ളതല്ല.
ഇവിടെ സിമെന്റൊക്കെ കൊണ്ടുവന്ന് ടി വി കൂടെ വാർത്ത കൂടെ പത്രത്തിൽ കൂടെ ഒക്കെ പണിത് വരും.
രണ്ടാമത്തെ ഇവർ ബലപ്പെടുത്താനായിട്ട് പോയത് അതൊരു കോൺട്രാക്ടർ കുഴപ്പമല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കുഴപ്പം കൊണ്ട് തന്നെ സംഭവിച്ചതല്ല.
പക്ഷെ എന്നിരുന്നാലും കാറ്റ് പോയാൽ പോയി.
ഇപ്പോൾ ഉണ്ടാകാൻ പോയാൽ തന്നെ ഇതൊന്നും ഇപ്പോൾ ആരും ഇത് കുത്തിപ്പൊളിക്കാനൊന്നും പോകുന്നത്, കുത്തിപ്പൊളിച്ചാലേ അത് അറിയത്തുള്ളൂ.
അപ്പൊ അത്രമാത്രം അഴിമതി
ഇപ്പം നടന്ന സംഭവമായി പറയുന്നത് ഇതെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത്രയും വർഷകാലമായി, ഇത്രയും വർഷമായിട്ടുണ്ട് ഈ ഡാം. ഈ നമുക്ക് അവർക്ക് വെള്ളം കൊടുക്കണം, നമുക്ക് ഡാമും പണിയുകയും ചെയ്യണം. ഈ ഡാം പൊട്ടിയാൽ കേരളത്തിൻ്റെ ഒരു പകുതി ഭാഗവും ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ആറ് ജില്ലയും പോവുകയാണ്, കേരളം വിഭജിക്കുകയാണ്. അതുകൊണ്ട് ഈ ഡാം സേഫ്റ്റിയാക്കുക,
അത് പണിയല്ല വിഷയം വിട്.
ഡാം സേഫ്റ്റിയാക്കാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് നടത്തണം.
ഈ മൂന്നര ലക്ഷം മൂന്നര ലക്ഷം കോടി ആൾക്കാർ കിടക്കുന്ന സ്ഥലത്ത് പകുതി മുക്കാൽ
നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറ, ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ഒരു ഒരു മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങളപ്പം
പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണിയല്ല വിഷയം.
അത് പറയാം.
പേടിച്ചാണ് ഇരിക്കുന്നത്.
പണിത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും ആശ്ചര്യപ്പെടുന്നത്.
ഇവിടുന്ന് അഞ്ച് പോയിൻറ്റ് ഇരുന്നൂറ്, അതായത് അഞ്ച് കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററും കൂടെ പോയാൽ ഇവിടുന്ന് മുല്ലപ്പെരിയാർ ഡാമാണ്.
അല്ല, ഇതിന് നിലനിൽക്കുകയല്ല. ഞാൻ പിന്നെ എങ്ങനെ വന്നാലും
ഈ ഡാമിൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്താൽ ഞങ്ങൾ പേടിക്കുന്നുണ്ട്, പേടിക്കാഴിയല്ല. പക്ഷേ ആ ഈ മഴ പെയ്താൽ ഓടി മാറാൻ പോലും ഇവിടെ ഉണ്ടാകാത്തൊരു സാഹചര്യം, അതായത് വെളിച്ചം എന്ന് പറയുന്നൊരു പ്രധാന ഘടകമുണ്ട് ഇവിടെ.
ഞങ്ങൾ അതിനകത്ത് പോയി കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഫയർലൈൻ വെച്ച് ഞങ്ങൾ അതിൽ കയറിപ്പോയി.
വെളിച്ചം, അത് ലൈറ്റ്.
ഇവിടെ കറണ്ട് ഇല്ലയോ?
കയറിപ്പോയപ്പോൾ ഡി എസ് പി പറഞ്ഞതാണ്, ഇന്ന് വന്നതായിട്ട് ഇനി മേലാ
കരണ്ടുണ്ട്, ബൾബില്ല, ബൾബില്ല, കരണ്ടുണ്ട്, ബൾബില്ല.
ആ ആ.
ഒരു യാദൃശ്യമായ ഒരു സംഭവം ഉണ്ടായാൽ ഓടി എന്ന് പറഞ്ഞാൽ മലയിലോട്ടല്ലേ കയറാൻ പറ്റത്തുള്ളൂ.
നിങ്ങൾ ഇതിൽ
അങ്ങനെ മലയിലോട്ട് കയറി പോകാനുള്ള ഒരു സാഹചര്യമൊന്നും ഇപ്പോൾ നിലവിലില്ല.
ആ
ഉണ്ടായാൽ രാത്രികാലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായാൽ ഒരിക്കലും ആ അത് ഇപ്പം ഇത് ഇതിനിട്ട് ഇപ്പോൾ കാണാം ഇതിൻ്റെയൊക്കെ ഇത് ഇവിടെ ഈ ഇട്ടേക്കുന്ന ലൈറ്റുകൾ മുഴുവനും അതൊക്കെ എടുത്തു നിങ്ങൾ.
പറയുന്നത് രാവിലെ പുറത്ത് അപ്പൊ ഞാൻ
ഈ ലൈറ്റൊന്നും പ്രവർത്തനരഹിതമായുള്ള ലൈറ്റുകളായി കിടക്കുന്നത് മുഴുവനും. ഒരൊറ്റ ലൈറ്റും കത്തുകയില്ല, ഒരു ലൈറ്റും കൂടെ കത്തുകയില്ല.
അടുത്ത ദിവസം മുതൽ പണിയും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ വന്നിട്ട് സാറ് വെള്ളം തയ്ക്കാൻ നമ്മൾ ആ ഡാമിൽ സാറ് വെള്ളം
ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും ഒക്കത്തൊരു സാഹചര്യത്തിൽ വന്നിരിക്കുകയാണ്.
പൊട്ടിപ്പോകുന്ന സൗണ്ട്.